ഇന്നലെ നടന്ന അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് LP വിഭാഗത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1925. 2. ഇത് എന്തിന്റെ ലോഗോയുടെ ഭാഗമാണ്? ഉത്തരം ലിറ്റിൽ കൈറ്റ്സ്. കേരളത്തിലെ നദികളും ഒഴുകുന്ന ജില്ലകളും തന്നിരിക്കുന്ന തെറ്റായ ജോഡി കണ്ടെത്ത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചാലിയാർ ഒഴുകുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെയാണ്. ഇതിനകത്ത് പാലക്കാട്, തൃശ്ശൂർ എന്നിരിക്കുന്നത് തെറ്റാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി ആരെയാണ് വിശേഷിപ്പിച്ചത്? ശരിയായ ഉത്തരം സുഭാഷ് ചന്ദ്രബോസാണ്. അടുത്ത ചോദ്യം, 2025 നവംബർ 1-ന് അതിദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറും. അതിദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കേരളത്തിലാണ്. ഏതാണത്? ഉത്തരം കോട്ടയം ജില്ല. ആറാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 100 സെഞ്ചുറികൾ നേടിയിട്ടുള്ള ഏക കളിക്കാരൻ ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ഏഴാമത്തെ ചോദ്യം, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരയണം ആരുടെ വരികളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 12. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ആരംഭിച്ച കുട്ടികളുടെ റേഡിയോ? ഉത്തരം റേഡിയോ നെല്ലിക്ക. ചിത്രത്തിൽ കാണുന്ന പ്രശസ്ത കലാകാരനെ തിരിച്ചറിയുക. ഉസ്താദ് സക്കീർ ഹുസൈൻ. ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യമായി ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പ്രതിമയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം AK Gopalan. Indian currency നോട്ടുകളിൽ ഒപ്പിട്ട ഒരേ ഒരു പ്രധാനമന്ത്രിയേ ഉള്ളൂ. അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണർ ആയതിനു ശേഷമാണ് പ്രധാനമന്ത്രിയായത്. അതുകൊണ്ടാണത് സാധ്യമായത്. ആരാണ് അദ്ദേഹം? ഡോക്ടർ മൻമോഹൻ സിംഗ്. താഴെ തന്നിരിക്കുന്ന വഴിയിൽ ജലത്തിന്റെ പര്യായമല്ലാത്തത് ഏതാണ്? ഉത്തരം നളിനം ആണ്. ജലത്തിന്റെ പര്യായമല്ലാത്തത് നളിനം എന്ന് പറഞ്ഞാൽ താമരയാണ്. 14. അക്ഷരമുറ്റം ക്വിസിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ മോഹൻലാൽ ഫാൽക്കെ അവാർഡിനാൽ ആദരിക്കപ്പെട്ടു. ഈ വിഖ്യാത പുരസ്കാരം ലഭിക്കുന്ന എത്രാമത്തെ മലയാളിയാണ് അദ്ദേഹം? ഉത്തരം രണ്ടാമത്തെ മലയാളി. ആദ്യം ലഭിച്ചത് 2004 സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ്. അടുത്തത്, ക്രമം തെറ്റിക്കുന്ന അക്ഷരങ്ങളെ ക്രമീകരിച്ച് അർത്ഥമുള്ള വാക്ക് കണ്ടെത്തി എഴുതുക. ഉത്തരം നിർമ്മിത ബുദ്ധിയാണ്. 16-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന വിശേഷണങ്ങളിൽ തെറ്റായത് ഏതാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഫലങ്ങളുടെ റാണി കൈതച്ചക്ക എന്നത് തെറ്റാണ്. ഫലങ്ങളുടെ റാണി മാംഗോസ്റ്റിനാണ്. കൈതച്ചക്ക സ്വർഗീയ ഫലം എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യം കാണുന്ന പതാക നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയുടേതാണ്. രണ്ടാമത്തേത് കാണുന്നത് നമ്മുടെ മറ്റൊരു അയൽരാജ്യമായ അയൽരാജ്യത്തിന്റേതാണ്. രാജ്യം ഏതാണ്? ഉത്തരം നേപ്പാളാണ്. ഇതിന്റെ സൂചന, ഈ രാജ്യത്ത് അടുത്തിടെയുണ്ടായ യുവജന പ്രക്ഷോഭത്തിന്റെ ഫലമായി സർക്കാർ മാറേണ്ട സ്ഥിതിയുണ്ടായി. അപ്പം ആ പതാകയുടെ നേപ്പാളിന്റെ പതാകയായിരുന്നു അവിടെ കാണിച്ചിരുന്നത്.
അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പക്ഷികളുടെ കൂട്ടത്തിൽ പറക്കാത്ത പക്ഷികൾ മാത്രമുള്ള ഗ്രൂപ്പ് ഏതാണെന്നാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, എമു, പെൻഗ്വിൻ, കിവി, ഒട്ടകപ്പക്ഷിയാണ്. അടുത്ത 19-ാമത്തെ ചോദ്യം, ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതെന്നാണ്. 99, 98, 96, 93, 89, 84. അതായത് 1, 2, 3 അങ്ങനെയുള്ള സംഖ്യകൾ മുൻസംഖ്യകളിൽ നിന്നും കുറയ്ക്കുന്നു. 20-ാമത്തെ ചോദ്യം, ശുഭാംശു ശുക്ല ഏത് ദൗത്യത്തിന്റെ ഭാഗമായാണ് ബഹിരാകാശം നടത്തിയത് എന്നതാണ്. ഉത്തരം ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്. അടുത്തത് ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്ന കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം ഏതാണ്? ഉത്തരം നീല നിറം. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 23. മലയാളിയായ മിന്നുമണി ഏത് കളിയിലൂടെയാണ് പ്രശസ്തനായത്? ഉത്തരം ക്രിക്കറ്റ്. VS Achuthanandan 2005 Kerala മുഖ്യമന്ത്രിയായപ്പോൾ ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് നിയമസഭയിൽ എത്തിയത്? ഉത്തരം മലമ്പുഴ. അടുത്തത് പസഫിക് സമുദ്രത്തിന് ആ പേര് നൽകിയ സഞ്ചാരി ആരാണ്? ഉത്തരം ഫെർഡിനാൻഡ് മഗല്ലൻ.